Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ വേറെ ഒന്നുമില്ല, ഞങ്ങളെ കണ്ണന്റെ പിറന്നാളാണ്. അതിനോട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാന്ന് വെച്ചാൽ നല്ല മഴയാണ്, വീടിന്റെ അടുത്ത് തന്നെയാണ്. അതിനോണ്ട് ഞങ്ങൾ കുടയൊക്കെ ചൂടിയിട്ട് വേഗം നടക്കാൻ തുടങ്ങി. അടുത്താണ്. പിന്നെ ഞാൻ, കണ്ണൻ, പിന്നെ കുഞ്ഞേച്ചി, ആദിത്തി, പിന്നെ മാമി, അമ്മ അവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കഥ പറഞ്ഞ് നടക്കുകയാണ്. ദേവീക്ഷേത്രത്തിലാട്ടോ പോണത്. ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള ദേവീക്ഷേത്രം തന്നെയാണ്. അധികം തിരക്കൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ദേവീക്ഷേത്രം ആയതുകൊണ്ട് ഞങ്ങൾ വേഗം തൊഴുതിറങ്ങി നടക്കാൻ തുടങ്ങി. നല്ല മഴയായിരുന്നു ഗൈസ് വരുമ്പോഴും. ഞങ്ങൾ കുടയൊക്കെ ചൂടി നടന്ന് പിന്നെ കുറച്ച് ഫോട്ടോസും കുറച്ചൊക്കെ കാര്യങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ പലതരം ആയ ഈ പോപ്പിക്കുടാസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. കളർ കളർ, നീല, മഞ്ഞ, അങ്ങനത്തെ പലതരം കളേഴ്സുള്ള കുടയാണ്. കണ്ട ഗൈസ്, ഞങ്ങൾ പോകുന്ന വഴിയാണ്. നല്ല ഇതാട്ടോ, ഭംഗിയാണ്. അപ്പോൾ അമ്മ അമ്പലത്തിൽ നിന്ന് നടന്ന് പിന്നെ വീട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു. ഞങ്ങളൊക്കെ അതൊക്കെ പറഞ്ഞിട്ട് മെല്ലെയായിരുന്നു പോകുന്നത്. കണ്ണൻ ലാസ്റ്റ് ആയിരുന്നു ഗൈസ് വന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല രസമുള്ള ഭംഗിയുള്ള ഇതാണ് സ്ഥലമാണ്. ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ കണ്ടിട്ട് വിഷ് ചെയ്തു. ഞങ്ങൾ കുറേ വിഷ് ചെയ്തു. പിന്നെ അതാ വീടെത്തിയ വീട്ടിൽ നിന്ന് ഇതാ വേഗം നടന്ന് വീട്ടിലെത്തി. അപ്പോൾ അവനെ അംഗനവാടിയിൽ വിടണം. ഇന്ന് അംഗനവാടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവനെ കുറച്ച് അംഗനവാടിയിൽ വിട്ടിരുന്നു. Thank you. Subscribe ചെയ്യണേ.